Welcome back to innerview creators. Guys, നമ്മൾ ഈ പ്ലാന്റിന്റെ ഇൻട്രൊഡക്ഷൻ ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
ഗൈസ്, ഒരു അമേസിംഗ് ആയിട്ടുള്ള പ്ലാന്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇന്ന്. ഈ ഒരു പ്ലാന്റ് കുറച്ച് വ്യത്യസ്ത സ്റ്റൈലിലുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഈ ഒരു നാരോ ഷേപ്പിൽ തന്നെ ഓരോ ഡിഫറെന്റ് ആയിട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെ ഉണ്ട്. ഈ ഒരു നാരോ ഷേപ്പിൽ തന്നെ ഇതിനകത്തൊരു ഒരു ലൈൻ വരുന്നുണ്ട്. ആ ലൈൻ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. പിന്നെ ഈ നാരോയിൽ ബാക്ക് സൈഡിലായിട്ട് ഒരു സിൽവറും ഗ്രീൻ കളറും ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റിന്റെ പേരെന്ന് പറയുന്നത് സാൻസിവേരിയ സിൽവർ മെക്കാഡോ എന്നാണ്. ഈ ഒരു സിൽവർ കളറും ഗ്രീൻ കളറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ആ പ്ലാന്റിന് ആ ഒരു പേര് കിട്ടാൻ കാരണം. പിന്നെ ഇതിനെ ട്രസീന എന്നും അറിയപ്പെടുന്നുണ്ട് ഈ പ്ലാന്റിനെ. Scientific name Sansevieria cylindrica silver Mikado എന്നാണ്. ഈ പ്ലാന്റ് വാട്ടർ, സൺലൈറ്റ്, പ്രൊപ്പഗേഷൻ എല്ലാ മെത്തേഡും എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കും.
ഇതിന്റെ വാട്ടർ സോയിൽ ഡ്രൈ ആകുമ്പോഴാണ് വാട്ടർ ഒഴിക്കേണ്ടത് അല്ലേ?
ആ ഓക്കെ, സൺലൈറ്റ് എങ്ങനെയാണ്?
സൺലൈറ്റ് ബ്രൈറ്റ് ഉണ്ടായിരിക്കും.
ആ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് മതി ഈ പ്ലാന്റിന്.
ഈ പ്രൊപ്പഗേഷൻ ഡിവിഷൻ മെത്തേഡാണ് ഇതിന്റെ പ്രൊപ്പഗേഷൻ.
പ്രൊപ്പഗേഷൻ നമുക്ക് ഈ പ്ലാന്റ് ഡിവൈഡ് ചെയ്ത് മാറ്റി പുതിയ ക്ലംസ് ഒക്കെ വരുമ്പോൾ അത് ഡിവൈഡ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് രണ്ടാക്കി നമുക്ക് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഗ്രോ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതൊരു ട്വൽവ് ടു എയ്റ്റീൻ ഇഞ്ചസ് വരെ ഗ്രോ ചെയ്യും. Thirty five to forty centimetre വരെയാണ് ഇതിന്റെ മാക്സിമം ഗ്രോത്ത് വരുന്നത്. Guys, this plant is popular for modern aesthetics. പിന്നെ ലോ മെയിൻ്റെനൻസ് ആണ്. അതുപോലെ തന്നെ സ്ലോ ഗ്രോത്ത് ആണ് ഇതിന്. ഈ ആ ഒരു ടൈം ആകുമ്പോൾ നല്ല ഹെൽത്തി ക്ലംസ് ഇതിന് ജനറേറ്റ് ആവുന്നു. ഇത് നല്ലൊരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ഓക്സിജനൊക്കെ നല്ല രീതിയിൽ കൺവേർട്ട് ചെയ്ത് നമുക്കൊരു ഹെൽത്തി ഇതാക്കി ഇത് ഈ പ്ലാന്റ് കൺവേർട്ട് ചെയ്ത് തരുന്നതാണ്. ഈ പ്ലാന്റ് ഫാമിലി ഏതാണ്? ആ ആസ്പെറഗേസിയാണ് ഈ പ്ലാന്റ് ഫാമിലി.
ഇൻഡോർ പ്ലാന്റ് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ പ്ലാന്റ് അവോയ്ഡ് ചെയ്യാനേ പറ്റില്ല.
ഓക്കെ, നല്ലൊരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റ് നേറ്റീവ് പ്ലേസ് പറഞ്ഞു.
West Africa.
Okay, ഈ പ്ലാന്റ് നേറ്റീവ് പ്ലേസ് വെസ്റ്റ് ആഫ്രിക്കയാണ്. പിന്നെ indoorplants തന്നെയാണ് ഈ ഓക്സിജൻ ജനറേറ്റ് ചെയ്യാനൊക്കെ നല്ലൊരു ചോയ്സ് അല്ലേ പറയുന്നത്. നമ്മൾ നല്ലൊരു സെറാമിക് പോട്ടിലാണ് ഈ രണ്ട് പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
നിങ്ങളുടെ വീടുകളും ഓഫീസുകളും അലങ്കരിക്കാൻ വേണ്ടി ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിന്റെ plants മതി. അപ്പം ഈ plants ആവശ്യമുള്ളവർ ഇന്നർവ്യൂ ക്രിയേറ്റേഴ്സിനെ Contact ചെയ്യുക. Contact നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.
ടാറ്റാ.